നമസ്കാരം സുഹൃത്തുക്കളെ, എനിക്ക് ഇന്നലെ രാത്രി ഒരു zomato KFCയുടെ ഫുഡ് അടിച്ച ഒരു ഓർഡർ കിട്ടിയായിരുന്നു. അത് ഇന്നലെ കൊടുക്കാൻ പോയപ്പോഴുണ്ടായൊരു സംഭവമാണ് ഞാൻ ഇവിടെ പറയുന്നത്.
കൂടുതൽ വിവരങ്ങൾ അറിവായി ഡിവൈഎഫ്ഐ മുൻ നേതാവ് മനു തോമസ്
എല്ലാവരും ശ്രദ്ധയ്ക്കാണ്, ആരുടെയും കാശ് പോകാണ്ടിരിക്കാനാണ് ഞാൻ പറയുന്നത്.
യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ
ഫുഡ് ഡെലിവറി ചെയ്യാൻ ചെന്ന് ലൊക്കേഷനിലെത്തി കസ്റ്റമറെ വിളിച്ചപ്പോഴേക്കും ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു.
നടത്തി എന്ന പരാതിയാണ് തെളിവായി ശബ്ദരേഖയും സജോ ദേവസ്യ കണ്ണൂരിൽ
568 രൂപ. അയാൾ പറഞ്ഞു, ഹിന്ദിക്കാരനായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ ഗൂഗിൾ പേ നമ്പർ കൊടുക്കും, 700 രൂപ അയക്കാം, ബാക്കി ടിപ്പായി വെച്ചോളാൻ പറഞ്ഞു.
മനസ്സിലാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ്.
അങ്ങനെ എൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു.
വിവരങ്ങൾ.
വൈഫ് വന്ന് ഫുഡ് കളക്ട് ചെയ്യുമെന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തപ്പോൾ എനിക്ക് 7000 രൂപ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിട്ട് ബാങ്കിൻ്റെ മെസ്സേജ് വന്നു.
ഉള്ളടക്കമുള്ള കത്താണ് പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ ഒരു പൂജ്യം കൂടിപ്പോയി, 7000 ആയിപ്പോയി, ബാക്കി balance തിരിച്ചയക്കാൻ പറഞ്ഞു.
ഡിവൈഎഫ്ഐയുടെ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന VC മനുവിനോടകം മനു തോമസ് കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടിരുന്നു.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം ഞാനൊരു QR code അയക്കാം, ആ QR code വഴി, ഇത് വാട്സപ്പ് നമ്പറാണോ, എൻ്റെ വൈഫിൻ്റെ QR കോഡാണ്, വൈഫ് ഇപ്പോൾ അവിടെ വരുമ്പോൾ അത് കാണിച്ചു കൊടുത്താൽ മതി, വൈഫിൻ്റെ QR code അയച്ചു തരാം, അതിലോട്ട് അയക്കാൻ പറഞ്ഞു.
അതിനുശേഷം മാറുകയും ചെയ്തിരുന്നു. MV Govindan അതിൽ പ്രധാനമായും ഡിവൈഎഫ്ഐ നേതാവിനെ നടത്തിയ ഇപ്പോൾ ചെയർമാനുമായിരിക്കുന്ന എം ഷാജറിനെതിരായ പരാമർശമാണ് പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു ശാന്തി എന്നും പറഞ്ഞൊരു QR code വന്നു. ഞാൻ അതിനകത്ത് ആദ്യം 1000 അയച്ചു, വീണ്ടും ഒരു 1000 അയച്ചു.
സ്വർണ്ണക്കടത്ത് കൊട്ടേഷനുമായി ബന്ധമുള്ളവരുമായി ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന് മനു തോമസ് പറഞ്ഞു.
അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നിയിട്ടാണ് ഞാൻ എൻ്റെ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴേക്കും എനിക്ക് പൈസ വന്നിട്ടില്ല, ഈ 7000 എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ടില്ല.
തങ്ങൾക്കെതിരെ മനു തോമസ് ശബ്ദമുയർത്തിയപ്പോൾ മനുവിനെതിരെ ഉപയോഗിച്ച് ഗൂഢാലോചന നടത്തി എന്നുള്ള പ്രധാനപ്പെട്ട വാദം.
അപ്പോൾ ഞാൻ തിരിച്ചു നിങ്ങളുടെ വന്ന് എനിക്ക് പൈസ വന്നിട്ടില്ല, അപ്പോൾ ഞാനിപ്പോൾ അയച്ച പൈസ തിരിച്ചയക്കാൻ പറഞ്ഞു.
പലതവണ പാർട്ടി ജില്ലാ കമ്മിറ്റി ജില്ലാ സംബന്ധിച്ച് ആവശ്യപ്പെട്ടു.
പക്ഷേ അയാൾ പറയുന്നത് ഞാൻ അയച്ചു കൊടുത്ത എൻ്റെ സ്ക്രീൻഷോട്ട് തിരിച്ച് അയാൾക്ക് അയച്ചു കൊടുക്കുക.
ഒരു തവണ അന്വേഷിക്കാൻ വേണ്ടി ഏതാണ്ട് കമ്മിറ്റികൾ അന്വേഷിച്ചു.
ഞാൻ ഗൂഗിൾ പേയിൽ കയറി നോക്കിയപ്പോഴേക്കും ഇയാൾ വന്ന് പൈസ അയച്ചത് വന്നിട്ടുമില്ല, ഞാൻ ഇയാൾക്ക് അയച്ചതും അതിനകത്ത് കാണിക്കുന്നില്ല.
പക്ഷേ അന്വേഷണ ചെയ്യുമ്പോൾ ശ്രദ്ധക്കുറവ് സമാധാനം മാത്രമാണ് ഷാജറിനെതിരായ ഗുരുതരമായ ആരോപണം കേന്ദ്രത്തിൽ അവതരിപ്പിച്ചത്.
അപ്പോഴെനിക്ക് മനസ്സിലായി ഇയാൾ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ എൻ്റെ വാട്സപ്പ് വഴി എൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു.
ആകാശ കൊട്ടേഷൻ ക്രിമിനലിന്റെ
അതിനാണ് QR code അയച്ചു തന്നത്. ഞാൻ അപ്പം തന്നെ എൻ്റെ അക്കൗണ്ടിൽ ചെന്ന് ബാക്കി പൈസ എല്ലാം ഞാനിങ്ങ് പിൻവലിച്ചു.
തെളിവുകളുണ്ട്.
ATM കയറി എൻ്റെ ബാക്കി പൈസ എല്ലാം പിൻവലിച്ചു. എൻ്റെ 2000 രൂപ പോയി.
സംഘങ്ങളുമായി എം ഷാജറിനടക്കം ബന്ധമുണ്ട്.
അങ്ങനെ കസ്റ്റമർ കെയറിൽ വിളിച്ച് പറഞ്ഞു. കസ്റ്റമർ കെയറിൽ നിന്ന് അവർ ഫുഡ് കുറേ സമയം കഴിഞ്ഞാണ് ഫുഡ് ക്യാൻസൽ ചെയ്തതെന്ന്. അതിൽ ആ ആപ്പിൽ തന്നെ നമുക്ക് SOSൽ കയറി ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് പറഞ്ഞു. അവരിന്ന് സ്റ്റേഷനിൽ ചെന്ന് സൈബറിൽ കംപ്ലൈൻറ്റ് പറയുമ്പോൾ എഴുതി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് പറയാൻ കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും ഇതുപോലെ ഫുഡ് ഓൺ ഡെലിവറി ടിപ്പടക്കം തരാം, ഗൂഗിൾ പേയിൽ പൈസ അയക്കും, ഇതുപോലെ 7000 രൂപ മെസ്സേജൊക്കെ വരും, ഇതുപോലെ മെസ്സേജായിട്ട് വരും, ബാങ്കിൻ്റെ മെസ്സേജ് അയക്കും പറഞ്ഞത്. എനിക്ക് പറ്റിയ അബദ്ധം, എന്നെ ആ ബാലൻസ് ചെക്ക് ചെയ്യാണ്ട് ഞാൻ പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു. ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് 7000 ഞാൻ തിരിച്ചയച്ചില്ല. 2000 അയച്ചപ്പോൾ ഡൗട്ട് തോന്നിയപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ പണി ആണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങനെ പൈസ അയക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ബാലൻസ് ചെക്ക് ചെയ്യുക. ബാങ്കിൻ്റെ മെസ്സേജൊക്കെ വരും, ശരി തന്നെ. പക്ഷേ എന്തായാലും ഗൂഗിൾ പേയിലോ ഫോൺ പേയിലോ UPIയിലോ എങ്ങനെയെങ്കിലും ബാലൻസ് ചെക്ക് ചെയ്തിട്ട് മാത്രമേ പൈസ വന്നു എന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ നിങ്ങൾ തിരിച്ചയക്കാവൂ. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ.